Pondicherry നഗരത്തിനരികെ ശാന്തതയും ആത്മീയതയും നിറഞ്ഞൊരു ചെറിയ township ഉണ്ട്. അതാണ് Auroville. മനുഷ്യരെല്ലാം ഒരു ഫാമിലിയായി ജീവിക്കണമെന്ന് ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ the mother എന്നറിയപ്പെടുന്ന mirra alphasa സ്ഥാപിച്ചതാണ് Auroville. ഇവിടെ അമ്പതിൽ അധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ജീവിക്കുന്നുണ്ട്. വംശഭേദമോ മതഭേദമോ നിറമോ തൊഴിലോ മറ്റ് യാതൊരുവിധ വിവേചനങ്ങളും ഇല്ലാതെയാണ് അറിയുന്ന തൊഴിലുകളും ചെയ്ത് മനുഷ്യരിവിടെ കഴിയുന്നത്. ഓറോവില്ലിൻ്റെ ഹൃദയമാണ് Matrimandir. സുവർണ നിറത്തിലുള്ള കൂറ്റൻ ഗോളാകൃതിയിലുള്ള പ്രാർത്ഥനാ സ്ഥലമാണിത്. ഇതൊരു ക്ഷേത്രമല്ല, മതപരമായ യാതൊന്നും തന്നെ ഇവിടെ നടക്കാറുമില്ല. മാട്രിമന്ദിറിനോട് ചേർന്ന് ഗാർഡനും കൃഷിയിടങ്ങളും കാണാം. ഓർഗാനിക് കൃഷിരീതിയും പ്രകൃതി സൗഹൃദ നിർമ്മാണങ്ങളും ഇവിടുത്തെ പ്രത്യേകതകളാണ്. സൗരോർജ്ജം ഉപയോഗിച്ചാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദനം. അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളും സൈക്കിളുകളുമാണ് ഇവിടെ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇവിടെ താമസിക്കുന്നവർക്കാവശ്യമായതൊക്കെ സഹജീവികളിൽ നിന്നോ കമ്മ്യൂണിറ്റിയിൽ നിന്നോ ലഭിക്കുന്ന രീതിയാണിവിടെ. ഈ township ഇൽ പോലീസ് സ്റ്റേഷനുകളോ കോടതികളോ ആരാധനാലയങ്ങളോ ഇല്ല. ഓറോവില്ലിൽ സാധാരണ കറൻസി പോലും ഉപയോഗിക്കുന്നില്ല. ഓറോ കാർഡ് എന്ന പ്രത്യേക ക്യാഷ്ലെസ് കാർഡ് സംവിധാനമാണിവർ ഉപയോഗിക്കുന്നത്. ഓറോവില്ലിൽ ഒരാൾക്ക് ജോലിയെന്നത് ഒരു ജീവിത ശൈലിയാണ്, ഒരു സേവനമാണ്. സാലറി എന്നത് പ്രധാനപ്പെട്ട ഒന്നേയല്ല. ഈ ജീവിതമാർഗം ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രചോദനമാവുകയാണ്. India ക്ക് തന്നെ അഭിമാനിക്കാനാവുന്ന ഒന്നാണ് Auroville.